താമരശ്ശേരി ചുരത്തിൽ നിലവിൽ ചെറിയ വാഹനങ്ങൾക്ക് ഗതാഗത അനുമതിയുണ്ടെങ്കിലും ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത് ഈ ചരക്കുമായി എത്തിയ വാഹന ഡ്രൈവർമാരാണ്. നിരവധിയായ ചരക്ക് ലോറികളാണ്, ചരക്കുമായി എത്തിയ ലോറികൾ ഇങ്ങനെ ഇത്തരത്തിൽ നിരനിരയായി കിടക്കുന്നത് പ്രേക്ഷകരുടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവർ കഴിഞ്ഞ 4 ദിവസമായി ഇത്തരത്തിൽ ഇവിടെ വന്ന് കുടുങ്ങിക്കിടക്കുകയാണ്. ഈ അപകടം നടന്നതൊന്നും അറിയാതെ ദീർഘദൂരമായി യാത്ര ചെയ്ത് ഇത്തരത്തിൽ ചരക്കുമായി എത്തിയ വാഹന ഡ്രൈവർമാരാണ്. ഏതായാലും ഇത്തരത്തിൽ അവർ അവരുടെ ദുരിതമായി ഇത്തരത്തിൽ നിരനിരയായി കിടക്കുന്ന വാഹനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഹൈദരാബാദ്, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, കർണാടകയിൽ നിന്നൊക്കെ അവശ്യ സാധനങ്ങളുമായി കേരളത്തിലേക്ക് എത്തിയ യാത്രികരാണ് ഇവിടെയുള്ളത്. ക്ഷമിക്കണം, ചരക്കുമായി എത്തിയ വാഹനങ്ങളാണ് ഇവിടെ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണാം. ഇവർക്ക് എന്ന് ഇത്തരത്തിൽ ഇവിടെ നിന്ന് യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം ദീർഘദൂര, ക്ഷമിക്കണം, വലിയ ടോറസ് വാഹനങ്ങൾക്ക്, ചരക്ക് വാഹനങ്ങൾക്ക് നിലവിൽ യാത്രാ അനുമതി നൽകേണ്ട എന്നൊരു തീരുമാനമാണ് നിലവിൽ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു ഉന്നതതല ഉദ്യോഗസ്ഥ യോഗം നടക്കുന്നുണ്ട്. ആ യോഗത്തിലാകും ഒരു ഇത്തരത്തിൽ ചരക്ക് വാഹനങ്ങൾക്ക് ചുരത്തിലൂടെ യാത്രാ അനുമതി നൽകണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. ഏതായാലും കഴിഞ്ഞ 4 ദിവസമായി ഇത്തരത്തിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരുടെ ദുരവസ്ഥ എന്ന് പറയുന്നത് ഭക്ഷണം പോലും ലഭിക്കാതെ, ഇത്തരത്തിൽ വെള്ളം ലഭിക്കാതെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരുടെ ദുരിതം വലിയ തരത്തിലാണ് ഇവർ അനുഭവിക്കുന്ന പ്രയാസം. കാരണം ഇത്തരത്തിൽ ഈ അപകടം നടന്നു, അതിനുശേഷം വന്ന വാഹനങ്ങൾ മൊത്തം ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവരാണ് നിലവിൽ ഇത്തരത്തിലുള്ള കേരളത്തിലേക്ക് നിരവധിയായ ചരക്കുമായി എത്തിയ, അവശ്യ സാധനങ്ങളുമായി എത്തിയ ട്രക്ക് ഡ്രൈവർമാരടക്കം ഇവിടെ കഴിഞ്ഞ 4 ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ്. ഇവർക്ക് യാത്രാ അനുമതി വളരെ വേഗത്തിൽ നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് നടക്കുന്ന യോഗത്തിൽ അതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും ഇപ്പോൾ ഇങ്ങനെ ദീർഘദൂര യാത്ര കഴിഞ്ഞാണ് അവർ എത്തിയത്. മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്കാണ് ഇവർ ചരക്കുമായി എത്തുന്നത്. ഇതിൽ അവശ്യ സാധനങ്ങളുണ്ട്, സിവിൽ സപ്ലൈസിൻ്റെ അടക്കം ഓണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ട്. അങ്ങനെ ദീർഘദൂരമായി എത്തിയ അവശ്യ വസ്തുക്കളടങ്ങിയ എത്തിയ ചരക്ക് വാഹനങ്ങൾ ഇങ്ങനെ ചുരത്തിന് മുകളിൽ ലക്കിടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്ന് ഇതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇവർക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദുരിതം ഇവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇതിലൊരു ശാശ്വതമായ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ലക്കിടിയിൽ നിന്നാണ് ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചരക്കുമായി എത്തിയ വാഹനങ്ങൾക്ക് ഇന്ന് അനുമതി നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ തീരുമാനവുമായി കാത്ത് ഇവർ ഇത്തരത്തിൽ ചുരത്തിന് മുകളിൽ ലക്കിടിയിൽ കാത്തു നിൽക്കുകയാണ്.